dashapuhpam ങ്ങളിൽപ്പെടുന്ന ഒരു ആയുർവേദ ചെടിയാണ് Thiruthali. ചെറുതാളി എന്നും പേരുണ്ട്. ചുട്ടിത്തിരുതാളി എന്നും ചില ഭാഗങ്ങളിൽ ഈ ചെടി അറിയപ്പെടുന്നു. ഇലയുടെ മധ്യഭാഗത്തുള്ള അടയാളമാണ് ഈ പേരിന് കാരണം. തമിഴിൽ മാഞ്ചികം എന്നും സംസ്കൃതത്തിൽ ലക്ഷ്മണ എന്നും പറയുന്നു. ഈ വള്ളിച്ചെടിയിൽ പിങ്ക് നിറത്തിലുള്ള പൂക്കളാണുള്ളത്. ഇന്ത്യയിൽ മിക്ക സ്ഥലങ്ങളിലും ഇത് കാണപ്പെടുന്നു. കാലത്ത് വിരിഞ്ഞ് ഉച്ചയോടെ കൂമ്പുന്ന പൂക്കളാണ്. ആഴ്സനിക് വിഷത്തിനുള്ള മറുമരുന്നാണ് Thiruthali. മാത്രമല്ല ചർമ്മരോഗങ്ങളും അതിസാരവും ശമിപ്പിക്കും. സന്താനവല്ലി എന്ന പേരിൽ കൂടി അറിയപ്പെടുന്ന Thiruthali സ്ത്രീകൾക്കുണ്ടാകുന്ന വന്ധ്യതയ്ക്കും ഗർഭപാത്ര സംബന്ധമായ അസുഖങ്ങൾക്കും അത്യുത്തമമാണ്. സ്ത്രീകളിൽ ആർത്തവം ക്രമീകരിക്കാൻ ശേഷിയുള്ളതാണ് Thiruthali. Thiruthali കൽക്കണ്ടവും കഷായവുമായി ചേർത്ത നെയ്യ് പതിവായി സേവിക്കുന്നത് വന്ധ്യതയ്ക്ക് നിർദ്ദേശിക്കുന്ന ചികിത്സകളിൽ ഒന്നാണ്. Thiruthali ഒരു പിത്തഹരമായ ഔഷധമാണ്. തിരുതാളിയുടെ വേര് പാൽക്കഷായം വെച്ച് കഴിക്കുന്നത് ശരീരബലവും ധാതുപുഷ്ടിയും പ്രദാനം ചെയ്യുന്നു. Thiruthali അരച്ചെടുത്താൽ തലമുടിക്ക് നല്ലൊരു ഷാമ്പുവാണ്. മുടി മുറിയുന്നതും നരയ്ക്കുന്നതും ശമിക്കും. മുടി വർദ്ധിക്കും.
നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ അറിവുകൾ ആദ്യമേ ലഭിക്കുവാൻ സാധിക്കും.